Othiriothiriswpnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ശിവനന്ദയും അഭിരാമിയും വർഷയോട് പറയുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് പോയി രാജ്കുമാർ സാറിനെ കാണാം, അദ്ദേഹത്തിന് നിന്നെ കാണാൻ ആഗ്രഹമുണ്ടായിരിക്കുമെന്ന് ശിവനന്ദയും അഭിരാമിയും പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അഞ്ചു ഫ്രഷ് ആവാൻ പോയിരിക്കും, അഞ്ചു കൂടി വന്നിട്ട് പോകാമെന്ന് പറയുമ്പം ശിവനന്ദയും അഭിരാമിയും പറയുന്നുണ്ട്, അവൾക്ക് എപ്പോൾ വേണമെങ്കിലും പോയി കാണാമല്ലോ, നിനക്ക് അങ്ങനെയല്ലല്ലോ, ഇപ്പോഴാണെങ്കിൽ വിവേക് അവിടെ ഇല്ല, നമുക്കിപ്പം തന്നെ പോയി കാണാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശിവനന്ദയും അഭിരാമിയും വർഷയും രാജ്കുമാർ സാറിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അവർ ചെന്ന് വസുന്ധരയോട് കാര്യം പറയുന്നുണ്ട്. വസുന്ധര അന്നേരം മല്ലികയോട് പറഞ്ഞു വിടുന്നുണ്ട്, രാജ്കുമാർ സാറിന് ഇപ്പം കാണാൻ സമയമുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാൻ പറയുന്നുണ്ട്. മല്ലിക ചെന്ന് ചോദിക്കുമ്പം രാജ്കുമാർ പറയുന്നുണ്ട്, എനിക്ക് വർഷയെ തനിച്ച് കണ്ടാൽ മതി, എനിക്ക് അവളോട് പ്രത്യേകിച്ചൊരു കാര്യം പറയണമെന്ന് പറയുമ്പം മല്ലിക പറയുന്നുണ്ട്, വർഷയെ തനിച്ച് കാണാൻ, ഓ സാറിന് അവളെ മകളെ പോലെയാണ്, നിങ്ങളെ കണ്ടാൽ ഒരു അപ്പനും മകളും ആണെന്നേ പറയൂ എന്ന് പറയുമ്പം ഒരു വിവരവും ഇല്ലാത്ത സർവൻ്റെന്ന് രാജ്കുമാർ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ വിവേക് വരുന്നെങ്കിൽ കണ്ടുപിടിക്കാനായിട്ട് അഭിരാമിയെ വഴിയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അഭിരാമി ഫോണിലൊരു സെൽഫി എടുത്തുകൊണ്ടിരിക്കുമ്പം കാണാം വിവേക് വരുന്നു. വിവേക് വരുന്നത് കണ്ടിട്ട് വിവേകിനെ എങ്ങനെയെങ്കിലും തടയാനായിട്ട് നോക്കിയിട്ടും സാധിക്കാതെ വരുമ്പോൾ അഭിരാമി ഒരു കള്ളം കണ്ടുപിടിക്കുന്നുണ്ട്. ദേ അതിലെ ഒരു പാമ്പ് പോന്നെന്ന് ഒച്ചയുണ്ടാക്കുന്നു. അപ്പോൾ എല്ലാവരും പേടിച്ച് പാമ്പ് പാമ്പെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഓടി വന്ന് നോക്കുമ്പം ആ സമയത്ത് ശിവനന്ദ പറയുന്നുണ്ട്, നീ പെട്ടെന്ന് പോയി ഒളിക്കാൻ. അങ്ങനെ വർഷ പോയി ഒളിച്ചു നിൽക്കുന്നുണ്ട്. വർഷയുടെ ചെരുപ്പ് കിടക്കുന്നത് കണ്ടപ്പം തന്നെ വിവേകിന് കാര്യം മനസ്സിലായി. അങ്ങനെ വിവേക് ഒരു വടിയെടുത്ത് പാമ്പിനെ കണ്ടുപിടിക്കാനായിട്ട് പോകുന്ന സമയത്ത് വർഷയുടെ കാല് കാണുന്നുണ്ട്. പിന്നെ വർഷ ആ തൂണിന് പുറകെ നിൽക്കുന്നത് കാണുന്നുണ്ട്. അന്നേരം ഇറങ്ങി വാ കള്ളപ്പാമ്പേ, ഇതൊരു പെൺപാമ്പാണ്, ഇനി ഇറങ്ങി വരാനാ പറഞ്ഞ ഒരു പട്ടിപ്പാമ്പേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിവേക് ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. അപ്പം വർഷയ്ക്ക് സംശയമായിട്ടുണ്ട്, ഇനി വിവേക് തന്നെ കണ്ടോ ഇല്ലയോ എന്ന്. അന്നേരം അഭിരാമി പറയുന്നുണ്ട്, ഇനി ഇവിടെ ശരിക്കും പാമ്പുണ്ടോ, ദോ വിവേക് പാമ്പിനെ പറ്റി പറയുന്നു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അഞ്ജു വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ എന്താ ഒരു ഒച്ചയും ബഹളവും ചോദിക്കുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ ഒരു പാമ്പുണ്ടെന്ന്. അഞ്ജു പറയുന്നുണ്ട്, എനിക്ക് പാമ്പിനെ ഒന്നും പേടിയില്ലെന്ന് പറഞ്ഞ് പാമ്പിനെ നോക്കാൻ പോകുന്ന സമയത്ത് വർഷയെ കാണുന്നുണ്ട്. അപ്പം ഈ സമയത്ത് ശിവനന്ദ ഒരു ഐഡിയ ഉണ്ടാക്കുന്നുണ്ട്, അവിടോട്ട് പാമ്പുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് അലറുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് എങ്ങനെയെങ്കിലും വർഷ അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. സമയത്ത് മുകളിൽ നിന്ന് ചന്ദ്രൻ ഇതെല്ലാം കാണുന്നുണ്ട്. ചന്ദ്രൻ ചിന്തിക്കുന്നുണ്ട്, ഇനി എനിക്ക് വർഷയെ തനിച്ച് കാണാൻ പറ്റില്ലല്ലോ ഈ പാമ്പ് വന്നത് കാരണമെന്ന് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ എങ്ങനെയെങ്കിലും വർഷ പോയി കഴിഞ്ഞ സമയത്ത് വിവേക് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പം വർഷയുടെ ചെരുപ്പ് കിടക്കുന്ന കാണുന്നുണ്ട്. പെട്ടെന്ന് വർഷയുടെ ചെരുപ്പിൽ ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ശിവനന്ദ വന്ന് ചെരുപ്പിട്ടിട്ട് പറയുന്നത് ഇതെൻ്റെ ചെരുപ്പാണെന്ന്. ശിവനന്ദയുടെ ചെരുപ്പായിരുന്നു സത്യമായിട്ടും ഞാൻ കരുതിയില്ല എന്ന് വിവേക് പറയുന്നുണ്ട്. മുകളിൽ നിന്ന് ഇതെല്ലാം കാണുന്ന ചന്ദ്രൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവിടെ ഒരു പ്രേമക്കളി നടക്കുന്നുണ്ട്, ആ വെള്ളത്തിൽ ഒരു നഞ്ച് കലക്കിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ എന്നൊക്കെ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വർഷ അഞ്ജുവിനോടും അഭിരാമിയോടും ഒക്കെ പറയുന്നുണ്ട്, വിവേക് എന്നെ കണ്ടെന്നാണ് തോന്നുന്നത്, വിവേക് എന്റെ സംസാരം അതുപോലെയായിരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് പോടെ തന്നെ കണ്ടിട്ടൊന്നുമില്ലെന്ന് എല്ലാവരും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശിവനന്ദ അങ്ങോട്ട് വന്നിട്ട് തന്നെ വിവേകിന് ഏറ്റവും ഭയങ്കര ഇഷ്ടമാണ്, എന്റെ ചെരുപ്പാണെന്ന് വിവേക് തെറ്റിദ്ധരിച്ചിരുന്നതാണെന്ന് പറയുമ്പോൾ അഭിരാമി പറയുന്നുണ്ട് തന്റെ ചെരുപ്പല്ല എന്റെ ചെരുപ്പാണെന്നും ചിന്തിച്ചൂടെ എന്ന് പറയുമ്പം അന്നേരം ശിവാനന്ദ പറയുന്നുണ്ട് തന്റെ കാലിന് പറ്റിയ സൈസല്ലെന്ന് അയാൾക്ക് ചിന്തിച്ചറിയില്ലേ, അതുമാത്രമല്ല ഞാനും വിവേകും നല്ല ചേർച്ചയാണെന്നൊക്കെ ശിവനന്ദ പറയുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് പതിവ് പോലെ ശിവനന്ദയും അഭിരാമിയും വിവേകിനെ ചൊല്ലി തർക്കമുണ്ടാകുന്നത് കാണിക്കുന്നുണ്ട്. തർക്കത്തിനിടെ അഭിരാമി പറയുന്നുണ്ട് എനിക്ക് വിവേകിനെ കിട്ടിയില്ലെങ്കിൽ ഇവിടെ നടക്കുന്ന എല്ലാ കള്ളക്കളികളും പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. അപ്പം ഞെട്ടി നോക്കി നിൽക്കുന്ന വർഷയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.